ഇത്തരത്തിലുള്ള ആളുകളെ ഒന്നും ഒരു മാധ്യമങ്ങളോ അതല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനലോ പോയിട്ട് ഇന്റർവ്യൂ നടത്തൂല. പന്ത്രണ്ടാം വയസ്സിൽ ഒളിച്ചോടി പോയ ആൾക്കാരെ, അതല്ലെങ്കിൽ കോമാളിത്തരം ചെയ്ത് നടക്കുന്ന ആൾക്കാരെ, കുളിസിയും കണ്ട് നടക്കുന്ന ആളുകളൊക്കെയാണ് പബ്ലിസിറ്റി കൊടുക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. എന്നാൽ ഇത്തരത്തിലുള്ള വ്യക്തികളെയാണ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിഭകളെയാണ് ജനങ്ങൾ അറിയേണ്ടത്. ഉള്ളിത്തോടും അല്ലെങ്കിൽ വെളുത്തുള്ളിന്റെ തോട് കൊണ്ട് ഫ്ലവർ ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോണ ചേച്ചിയാണിത്. ചേച്ചി അസല് ടെക്നോളജി ആയിട്ടത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടും. പൊളി സാധനമാണ്. നിങ്ങളിത് എങ്ങനെയാണ് ഫ്ലവർ ഉണ്ടാക്കണത് എന്നുള്ളൊരു വീഡിയോയും കൂടി കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, പൊളിക്കും. ഓക്കെ, അസാധ്യ കലാകാരിയാണ് നിങ്ങൾ. നിങ്ങൾ എല്ലാവരും അറിയപ്പെടുന്ന ഒരുപാട് ആളുകൾക്ക് ഇത് പ്രയോജനമാവട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്.
ഇത് മോന് മനസ്സിലായോ ഇതെന്തുവന്ന്?
സവോളത്തൊലിയല്ലേ?
ആ, ഇത് സവാളത്തൊലിയാ. ഇതാണ് ഇതാണ് കല്യാണ വീട്ടിൽ പോയൊക്കെ ഞാൻ പെറുക്കൊണ്ട് വരുന്നത്.
ഇത് വെളുത്തുള്ളി തൊലി.
ആ, ഇത് വെളുത്തുള്ളി തൊലി. ഉം.
ഇതിൽ നിന്നാണോ ഇതൊക്കെ ഉണ്ടാക്കണേ?
ഇതിൽ നിന്നാണ് ഈ പൂക്കൾ ഇതെല്ലാം ഉണ്ടാക്കുന്നത്. മോന് മനസ്സിലായോ ഇത് വെളുത്തുള്ളി തൊണ്ടാന്ന്?
ആ, ഇപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി.
ആ, അതെ അതെ.
വേറെന്തൊക്കെയുണ്ട്? സവോള തൊലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
വേ സവാളത്തൊലി ഉണ്ട് മോനെ. നമ്മളിതെല്ലാം വാഴച്ചോട്ടി കളയുന്ന തൊലിയല്ലേ, അല്ലെങ്കിൽ റോസയുടെ മൂട്ടിലിടും. അത് ഞാനത് റോസയുടെ മൂട്ടിലിടാതെ കഴുകിപ്പെറുക്കി പെയിൻറ് ചെയ്ത് ഇലയും മേടിച്ച് വെച്ച് ഇത് റോസാപ്പൂവാക്കി എടുത്ത്.
ഓ, ഇതാണ് ഇതിന്റെ ഒരു പരിപാടികളല്ലേ?
ആ, അതെ, ഇതൊക്കെ ഇനിയും പെയിൻറ് ചെയ്യാനുണ്ട്. ഇന്ന് തുടങ്ങി വെച്ചതേ ഉള്ളൂ. ഇതൊക്കെ ഇനി ഞാൻ ചെടി ചട്ടിയിലോട്ടാക്കും. ഇന്ന് സമയം കിട്ടിയില്ല. ഞാൻ കല്യാണം വിളിച്ചാൽ ഉടനെ ഓടും. എന്തിനാണെന്നറിയോ? സവാളത്തൊലിയും വെളുത്തുള്ളി തൊണ്ട് കൊടുക്കാൻ. ഇത് കരുനാപ്പള്ളിക്കും അപ്പുറം കിടന്നതാണ് ഈ ഈ സവാളത്തൊണ്ട്.
ആ, ഇത് ഇങ്ങനെ തന്നെ കിട്ടിയോ?
ഇല്ല, ഇത് അവർ പൊളിച്ച് തെങ്ങും ചോട്ടി കളഞ്ഞ്. ഞാനത് ഓടിച്ചെന്ന് പാചകക്കാരോട് പറഞ്ഞു, വെളുത്തുള്ളി സവാളത്തൊലി കളയല്ലേ, എനിക്കത് വേണം. എന്തിനാന്ന് ചോദിച്ചു. അത് ചെടിക്കിടാനാ. ഞാൻ പറഞ്ഞു ചെടിക്കൊന്നും ഇടാനല്ല, എനിക്കിതൊരു പൂവുണ്ടാക്കി വിൽക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചാക്കണക്കിന് എടുത്തോണ്ട് പോയിച്ചെന്ന് പറഞ്ഞു. ഞാൻ കിട്ടിയ നേരത്തിന് അവിടെ ഇരുന്ന് തന്നെ ഇത് റിപ്പയർ ചെയ്തെടുത്ത് റൗണ്ടിൽ വെട്ടി ഉണക്കി പെറുക്കിക്കൊണ്ടുവന്നു. ഇന്നലെ എനിക്ക് തോന്നി ഇതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പൂവാക്കി എടുക്കാന്ന്. അങ്ങനെ ചെയ്തതാണ്. കണ്ടോ മോൻ, കണ്ടോ ഇത്രയും വലിയ വെളുത്തുള്ളി തൊണ്ട് മോൻ കണ്ടിട്ടുണ്ട്?